കണ്ണില്ലാത്ത ക്രൂരതയിൽ ഒരു മെക്സിക്കൻ വൈദികനു കൂടി ജീവഹാനി. രണ്ടാഴ്ചയിലേറെയായി കാണാതെയായ മെക്സിക്കോയിലെ ക്വാട്ടിറ്റ്ലാൻ രൂപതയിലെ കത്തോലിക്ക പുരോഹിതനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയതായി റിപ്പോർട്ട്. ഒക്ടോബർ 27-ന് മെക്സിക്കോ സിറ്റിയുടെ വടക്ക് ഭാഗത്തുള്ള ടാറ്റപ്പെക്കിലെ ഒരു മാലിന്യ കനാലിലാണ് 40-കാരനായ ഫാദർ ഏണസ്റ്റോ ബാൾട്ടസ്റ്റർ ഫെർണാണ്ടസ് വിൽച്ചിസിന്റെ മൃതദേഹം അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. അന്വേഷണം തടസ്സപ്പെടുത്തുന്നതിനായി പ്രതികൾ മൃതദേഹം ബാഗുകളിലാക്കി കസേരയിൽ കെട്ടി കനാലിൽ തള്ളുകയായിരുന്നുവെന്ന് അധികൃതർ റിപ്പോർട്ട് ചെയ്യുന്നു. നവംബർ 13-ന് സ്റ്റേറ്റ് അറ്റോർണി ജനറൽ ഓഫീസ് ഒരു പുരുഷനെയും സ്ത്രീയെയും കേസിൽ അറസ്റ്റ് ചെയ്തു. അതേസമയം പ്രതിയായ മറ്റൊരു സ്ത്രീയെ ഇപ്പോഴും അന്വേഷിക്കുകയാണ്. പുരോഹിതനെ മൂർച്ചയുള്ള വസ്തുകൊണ്ട് ആക്രമിച്ച് മാരകമായ മുറിവുകൾ ഏൽപ്പിച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതികളിൽ ഒരാൾ ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയാണെന്നും സായുധ മോഷണത്തിന് 18 വർഷം മുമ്പ് തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ഇത് പൊതുജനങ്ങളുടെ ആശങ്ക കൂടുതൽ വർദ്ധിപ്പിച്ചു. അതേസമയം വൈദികന്റെ കൊലപാതകത്തിൽ സഭാവൃത്തങ്ങൾ കടുത്ത ദുഃഖം പ്രകടിപ്പിച്ചു. വൈദികന്റെ ജീവിതത്തെയും ശുശ്രൂഷയും അഭിനന്ദിക്കുന്നതായി ബിഷപ്പ് എഫ്രെയിൻ മാർഡോസ ക്രൂസ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ സേവനം ഒരു വിത്ത് പോലെ ഫലം കായ്ക്കുമെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. ഓരോ മനുഷ്യജീവനും അർഹിക്കുന്ന നീതി ഉറപ്പാക്കുന്ന അന്വേഷണങ്ങൾ തുടരാൻ ബിഷപ്പ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. ഈ വേദനാജനകമായ സമയത്ത് വൈദികന്റെ കുടുംബത്തിനായി പ്രാർത്ഥിക്കാൻ അദ്ദേഹം വിശ്വാസികളെ ഓർമ്മപ്പെടുത്തി. മെക്സിക്കോയിലുടനീളമുള്ള സമൂഹങ്ങളെ ബാധിക്കുന്ന ആക്രമണങ്ങൾ, തിരോധാനങ്ങൾ, ഭയം എന്നിവ അവസാനിപ്പിക്കുന്നതിനുള്ള അഭ്യർത്ഥനകളിൽ രൂപതയും പങ്കുചേരുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. കേസിൽ ദേശീയ ശ്രദ്ധ വർദ്ധിച്ചതോടെ മൂന്നാമത്തെ പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ അധികൃതർ തുടരുകയാണ്. മെക്സിക്കോയിൽ അക്രമികൾ പുരോഹിതന്മാരെ ലക്ഷ്യം വയ്ക്കുന്നത് പതിവ് സംഭവമാണ്. കഴിഞ്ഞ മാസം തെക്കൻ സംസ്ഥാനമായ ഗ്വഗറോയിലെ പർവ്വതനിരയിൽ നിന്ന് ഒരു പുരോഹിതന്റെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. 2019-നും 2024-നും ഇടയിൽ മെക്സിക്കോയിൽ 10 പുരോഹിതന്മാർ കൊല്ലപ്പെട്ടതായി പുരോഹിതന്മാർക്കെതിരായ ആക്രമണങ്ങൾ നിരീക്ഷിക്കുന്ന കാത്തലിക് മൾട്ടിമീഡിയ സെന്ററിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. International desk, Shekinah News.